Kochi marine ഡ്രൈവിൽ നടക്കുന്ന കേരള ബിഗ്ഗസ്റ്റ് കൺസ്യൂമർ ഫെയർ കാണാൻ പോയപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന കുറച്ച് ഹെൽത്തി ഫുഡ് ഐറ്റംസുമായി കൊച്ചിയിൽ തന്നെയുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയെ കാണാനിടയായി.
ഹായ് എവരി വൺ, ഞങ്ങളുടെ ബ്രാൻഡ് നെയിം മിലീഷ്യസ് എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ വരുന്ന ഫുൾ മില്ലറ്റ് ബേസ്ഡ് പ്രൊഡക്ട്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നോ ആഡഡ് പ്രിസർവേറ്റീവ്സോ അങ്ങനെ സ്വീറ്റ്നസോ ഫ്ലേവേഴ്സോ ഒന്നും ആഡ് ചെയ്യാത്ത ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഞങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മ്യൂസ്ലി തന്നെ ഒരു 3 വേരിയന്റ് വരുന്നുണ്ട്. ബെറിയുടെയും സീഡിന്റെയും പിന്നെ നോ ആഡഡ് ഷുഗർ ആണ് വരുന്നത്. ഇത് ഞങ്ങളുടെ ബെറി മ്യൂസ്ലിയാണ്. ഇതിന്റെ അകത്ത് റോൾഡ് ഓട്സും മില്ലറ്റ്സ് ആയിട്ട് റാഗി ഫ്ലേക്സ്, ജോവർ ഫ്ലേക്സ്, ജോവറിന്റെ നഗറ്റ്, പിന്നെ നട്ട്സ് ആയിട്ട് ആൽമണ്ട്, കാഷ്യൂ, പിന്നെ ബെറി ആയിട്ട് ക്രാൻബെറിയും റെസിൻസ് ആണ് ഞങ്ങൾക്ക് വരുന്നത്. നമുക്ക് മില്ലറ്റ്സ് ഒരു സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പാലിൻ്റെ അകത്ത് നമുക്ക് ചേർത്തോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഞങ്ങൾ അടുത്ത വേരിയന്റ് വരുന്നത് സീഡ്സിന്റെ മ്യൂസ്ലിയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് മില്ലറ്റ്സും ഓട്സും നട്ട്സിൻ്റെ ഒപ്പം സീഡ്സ് ആയിട്ട് പംകിൻ, മെലൺ, ചിയ സീഡ്സ് ആണ് വരുന്നത്. ഇത് ഞങ്ങളുടെ നോ ആഡഡ് ഷുഗറിൻ്റെ ഒരു ഇതാണ്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് pumpkin seed, melon, chia, cranberry, raisins, പിന്നെ മില്ലറ്റ്സും ഓട്സും വീറ്റ് ഫ്ലേക്സും എല്ലാം കൂടെ വരുന്ന ഒരു മിക്സറാണ്. പിന്നെ രണ്ട് ടൈപ്പ് ഞങ്ങൾക്ക് ഫ്ലേക്സ് വരുന്നുണ്ട്. ഇത് ജോവറിന്റെ ഫ്ലേക്സ് ആണ്. അതിനകത്ത് നോ ഫ്ലേവേഴ്സോ പ്രിസർവേറ്റീവ്സോ അങ്ങനെ ഒന്നുമില്ല. അതുപോലെ തന്നെ ബാജ്രയുടെ ഫ്ലേക്സും വരുന്നുണ്ട്. പിന്നെ ജോവറിന്റെ ഒരു പുട്ടുപൊടി വരുന്നുണ്ട്. ഇത് സ്റ്റീം പ്രോസസ്സ് ചെയ്തിട്ടുള്ള പുട്ടുപൊടിയാണ്. സാധാരണ മില്ലറ്റിന്റെ പുട്ടുപൊടിക്ക് ഉണ്ടാവുന്ന പോലെ ഒരു കട്ട പിടിച്ചിരിക്കോ അല്ലെങ്കിൽ ഹാർഡായിട്ടിരിക്കോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമുക്കൊരു മോർണിംഗ് തൊട്ട് ഈവനിങ് വരെ ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പുട്ടുപൊടിയാണ്. പിന്നെ ഞങ്ങൾക്ക് വരുന്നത് റാഗിയുടെ നട്ട് ആൻഡ് സീഡ് മിക്സ് ആണ്. എന്ന് പറയുമ്പോൾ റാഗി പൗഡർ മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് സീഡ്സ് ആയിട്ട് പംകിൻ സീഡ്സും മെലൺ സീഡ്സും അതുപോലെ നട്ട്സ് ആയിട്ട് ആൽമണ്ട്, കാഷ്യൂ എല്ലാം കൂടെ വരുന്ന ഒരു ഹെൽത്തി മിക്സ് ആണ്. നമുക്കിത് സ്മൂത്തീസ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പോറിഡ്ജ് പോലെയോ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഞങ്ങളുടെ റാഗിയുടെ എക്സ്ട്രൂഡഡ് ഫ്ലേക്സ് ആണ്. സാധാരണ ഫ്ലേക്സ് പോലെയല്ല, നമ്മൾ എക്സ്ട്രൂഷൻ എന്നുള്ള പ്രോസസ്സ് കഴിഞ്ഞിട്ട് വരുന്ന ഫ്ലേക്സ് ആണ്. നമുക്ക് കാണാൻ കഴിയും, ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഫ്ലേക്സ് ഇരിക്കാം. ഇത് കൂടുതലും ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ മധുരോ സ്വീറ്റോ ഫ്ലേവേഴ്സോ അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കൂടുതൽ നമുക്ക് ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റോ ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു ഹെൽത്തി ചോയ്സ് ആണ്. പിന്നെ വരുന്നത് റോൾഡ് ഓട്സ് ആണ്. റോൾഡ് ഓട്സ് അതുപോലെ ഓട്ട് ഫ്ലേക്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഞങ്ങളുടെ ഗ്രെയിൻസ് ആയിട്ട് ഞങ്ങൾക്ക് ഫോക്സ് ടെയിൽ വരുന്നുണ്ട്, ബാണിയാർഡ്, കോഡോ, പ്രോസോ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഗ്രെയിൻസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഗ്രെയിൻ നമുക്ക് ഇതുപോലെ വാക്യൂം പാക്ക് ചെയ്തിട്ടായിരിക്കും അകത്ത് വരുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടെ ഷെൽഫ് ലൈഫ് നമുക്കിതിന് കൂടുതലായിരിക്കും, ക്വാളിറ്റിയും പ്രീമിയം ക്വാളിറ്റിയും. ഇങ്ങനെ ഒരു 6 വെറൈറ്റി ഓഫ് ഗ്രെയിൻസ് ആണ് നമുക്ക് വാക്യൂം പാക്ക് ചെയ്തിട്ട് വരുന്നത്. ഞങ്ങളുടെ ഓഫീസ് വരുന്നത് എടപ്പള്ളിയിൽ ഉണ്ണിച്ചേറിയാണ്. മാനുഫാക്ചറിങ് കളമശ്ശേരിയിലാണ്. ഞങ്ങൾ സ്റ്റാർട്ടപ്പ് ആണ്. ബേസിക്കലി ഒരു 4 months ആയിട്ടുള്ളൂ സ്റ്റാർട്ട്.